അപ്പം നമ്മളിവിടെ അടുത്ത് mondaymarket ഇൽ പോവാണ്. അമ്മച്ചി നോക്കാം, അമ്മച്ചി പ്രവീണിലാണ്.
ഞാൻ നോക്കട്ടെ.
അപ്പം നമ്മൾ mondaymarket ഇൽ പോവാണ്. വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് mondaymarket. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സോട് കൂടി നമുക്ക് പോയാലും നമുക്ക് അവിടെ കാണിച്ചു തരാം ഞാൻ പോയിട്ട്. അപ്പം നമുക്ക് mondaymarket കണ്ടിട്ട് വരാം. ഓക്കെ, വാ. ഇപ്പം നമ്മൾ ആ ബിൽഡിങ്ങിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി നമ്മളിതേ ഇങ്ങനെ വരുവാണ്. വന്നിട്ട് ദേ ഇവിടെ തന്നെയാണ് mondaymarket. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഈ market ഉള്ളത്. നമുക്ക് പച്ചക്കറിയൊക്കെ നല്ല വളരെ സുലഭമായിട്ട് തന്നെ കിട്ടും. ഞാൻ കാണിച്ചു തരാം. മക്കൾ രണ്ടുപേരും എന്തായാലും വന്നില്ല കൂടെ, അപ്പം ഞാൻ മാത്രമേ വന്നുള്ളൂ. എല്ലാം ഉണ്ട്. ഒത്തിരി ലാഭത്തിന് കിട്ടുന്ന ഒരു സംഗതി ആയതുകൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ കൂടിക്കിടക്കും. എല്ലാം നല്ല ലാഭമാണ്. ബാഗ്
कितने में ये इसका?
100 രൂപയാണിതിന്.
സ്കൂളില് അതിലെ പരിപാടി സ്കൂളിൽ മൊത്തം.
150 രൂപയ്ക്ക് രണ്ടെണ്ണം. ചെരുപ്പൊക്കെ നോക്കിയേ. ഈ വീഡിയോയ്ക്ക് ഞാൻ വലുതായിട്ട് വോയിസ് ഓവറൊന്നും ചെയ്യുന്നില്ല. ഇതിൽ ഞാൻ എങ്ങനെ വോയിസ് ഓവർ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും നിങ്ങളെ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക.
ബാഗ് കണ്ട ബാഗ് ഇവിടെ.
അമ്മച്ചി ദസ്കാ തീൻ 10 രൂപയ്ക്ക് 3, 10 രൂപയ്ക്ക് മൂന്നെണ്ണം. അപ്പൊ 50 രൂപയ്ക്ക് 1.5 കിലോ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട് 50 രൂപയ്ക്ക്. അപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഇതെത്ര? 1 കിലോയാ? 1 കിലോയാ അത്? 1.5 കിലോ എത്ര?
അതിന് ഇവിടെ ഇങ്ങനെ ഇവിടെ കേരള ആക്കണം.
ഇതിപ്പോ 1.5 കിലോ നമ്മള് കുക്കുമ്പർ വാങ്ങിയിട്ടുണ്ട് 50 രൂപയ്ക്ക്. 1.5 കിലോ കുക്കുമ്പർ അമ്മച്ചി കാണിച്ചേ. 1.5 കിലോ കുക്കുമ്പർ ഉണ്ട് 50 രൂപയ്ക്ക്. 1 കിലോ 20 രൂപ.
ഇത് ചേച്ചി
ഇത് മേടിക്കാം അമ്മച്ചി. എന്നാ ഇത് മേടിക്കേ, ഇത് മേടിക്കേ. അതെ, അമരപ്പയറ്, നല്ല പിഞ്ച് അമരപ്പയറ്. ഇത് 20 രൂപയുള്ളൂ ഒരു കെട്ട്, 20 രൂപ.
ടാങ്ക് കണ്ടോ അവിടെ നിൽക്കുന്നത്? നമ്മുടെ ബിൽഡിംഗ് ദേ ആ കാണുന്നതാണ് നമ്മളുടെ ബിൽഡിംഗ്. നമ്മൾ താമസിക്കുന്ന ബിൽഡിംഗ് ദേ അപ്പുറത്ത് നിൽക്കുന്നതാണ്.
പക്ഷെ എനിക്ക് അറിയത്തില്ല എങ്ങനെ ചെയ്യണമെന്ന്. പൊളിയില്ല ഇതൊക്കെ.
10 രൂപയ്ക്ക് 4 മുരിങ്ങയ്ക്കതേ അമ്മച്ചി പെറുക്കിയെടുക്കുകയാണ്. 20 രൂപയ്ക്ക് മുരിങ്ങയ്ക്കത ഇത്രയും കിട്ടിയിട്ടുണ്ട്, 20 രൂപയ്ക്ക്.
ഇവിടെ UP-ക്കാർ കുറേ പച്ചച്ചക്ക മേടിച്ച് കഴിക്കും കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ഇച്ചിരി റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു.
30 का आधा.
അര കിലോ 30 രൂപയാണ്, ഒരു കിലോ 50 രൂപ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു.
Thank you. കിतना है उसका?
എന്തായാലും കുറേ ആൾക്കാർ പച്ചച്ചക്കയൊക്കെ വാങ്ങി പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പച്ചക്കറി തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങളിവിടെ നിന്ന് കൂടുതലും വാങ്ങിയത് വെജിറ്റബിൾ മാത്രമാണ്. ഒരാഴ്ചത്തേക്കുള്ള വെജിറ്റബിൾ അമ്മച്ചി അങ്ങനെ അങ്ങ് മേടിച്ചിട്ട് പോകും. പിന്നെ അടുത്ത മൺഡേ വീണ്ടും വന്ന് വെജിറ്റബിൾ വാങ്ങാറുള്ളതാണ് പതിവ്.
അവിടെ മുടിത്തിരിപ്പ് അപ്പുറത്തേക്ക് തിരിപ്പുണ്ട് അപ്പുറത്ത്. ഇത് ഈ बच्चे में गया तो दिखा चाहिए तो ले लो उसको दिखाओ।
ये बड़ा है, फ्री साइज है एकदम।
ആ, അപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, കയ്യിലൊക്കെ ഉണ്ട്. കൂടുതലും വെജിറ്റബിൾ ആണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ മറ്റു കാര്യങ്ങളൊന്നും മേടിച്ചില്ല, ഇവിടെ ഉണ്ടല്ലോ. എന്തായാലും വന്ന് നോക്കാം. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇന്ന് ആക്ച്വലി കുറച്ച് കുറവാണ് ഇവിടെ, ഇതിനേക്കാളും കൂടുതലാണ് ഉള്ളത്. പിന്നെ രാത്രി നല്ല രസമാട്ടോ കാണാൻ വേണ്ടി. പിന്നെ ഇനി രാത്രി ആവാൻ വേണ്ടി കാത്തിരുന്നില്ല. എന്തായാലും ഞങ്ങൾ നേരത്തെ ഇങ്ങ് ഇറങ്ങി. പിന്നെ ഇച്ചിരി റോഡൊക്കെ ഇവിടെ പണിയുന്നോണ്ടേ ഇങ്ങനെ കുത്തിക്കുഴച്ചൊക്കെ ഇട്ടേ, കുത്തിക്കിളച്ചൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി അമ്മച്ചിയായിട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വീണ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരത്തെ അങ്ങ് ഇറങ്ങിയതാ. വെജിറ്റബിളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട് പോകണം. ദേ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തോട്ട് പോകണം. ദേ അവിടെയാണ് നമ്മളുടെ ബിൽഡിംഗ്, അപ്പുറത്തോട്ട് പോകണം. അപ്പൊ അതേ മസ്കമെലൻ മേടിച്ചിട്ടുണ്ട്, മസ്കമെലൻ.
कितना है इसका? 100 रुपये।
അപ്പൊ അതേ നമ്മള് മൺഡേ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് കയറുകയാണ്. നമ്മുടെ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ ഇതാണേ. അപ്പൊ
പച്ചരിപ്പൊടി മേടിക്കണ.
അപ്പം നമ്മൾ വന്നിട്ടുണ്ട് mondaymarket ഇൽ നിന്ന്. അപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അപ്പോൾ ഇത്രയും നേരം നടന്നും വീഡിയോ എടുത്തും പച്ചക്കറി വാങ്ങിച്ചും ഒരുപാട് ക്ഷീണിച്ചു പോയി. ഇനി ഈ സാധനം എല്ലാം കൊണ്ട് വീട്ടിലിട്ടിട്ട് വേണം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കുക എന്നുള്ളതൊരു ഭയങ്കര പണിയാണ്. അതിന് പിന്നെ ശേഷം ഇനി എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിലും വലിയൊരു പണി. എന്തായാലും ഞങ്ങളിപ്പോൾ ഇതെല്ലാം വാങ്ങി നേരെ വീട്ടിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരേക്കും ബൈ.